പതപ്പിക്കൽ ടാസ്ക് കഴിഞ്ഞതിന് ശേഷം ജിന്റോ ഇപ്പോഴും കലിപ്പ് മോഡ് വിട്ടിട്ടില്ല. ജിന്റോ കലിപ്പായിരിക്കുന്നത് സായിയുടെ അടുത്തും സിജോയുടെ അടുത്താണ്. രണ്ടുപേരും ഉഡായിപ്പ് കാണിച്ചു, കള്ളത്തരം കാണിച്ചു, ഇവർക്ക് ചെയ്യാൻ പാടില്ലാത്താണ് ചെയ്തത്, അവർ കള്ളത്തരം കാണിച്ചിട്ടാണ് ജയിച്ചത് എന്നാണ് ജിന്റോ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ കള്ളത്തരം കാണിച്ചിട്ട് ജയിക്കാനാണെന്നുണ്ടെങ്കിൽ ഞങ്ങളുടെ ടീമിന് ജയിക്കാമായിരുന്നില്ലേ? ഞാനത് ചെയ്യാതിരുന്നത് പ്രേക്ഷകർ ഇത് കാണുന്ന ഷോയാണ്, അതുകൊണ്ട് ചെയ്യാൻ പാടില്ല എന്നുള്ളത് കൊണ്ടാണ് ചെയ്യാതിരുന്നതെന്ന് അവിടെ പറയുന്നുണ്ട്. എനിക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ ആ സോപ്പ് ഒന്ന് കയ്യോ കൊണ്ട് മുറുക്കി ഒന്ന് പീച്ചിയാൽ മതി, ആ സോപ്പ് ഇല്ലാണ്ടാവും എന്ന് ജിന്റോ പറയുന്നുണ്ട്. അവിടെ ഋഷിയുടെ അടുത്തൊക്കെ ഇരുന്ന് പറയുന്നുണ്ട്. ഋഷിയുടെ അഭിഷേകുണ്ട്, എല്ലാവരുടെ അടുത്തിരുന്നാണ് ജിന്റോ പറയുന്നത്. ഇപ്പൊ ഇവരിങ്ങനെ കളിച്ചു കഴിഞ്ഞാൽ വേണമെങ്കിൽ ടിക്കറ്റ് ഫിനാലയിലേക്ക് എത്തുമായിരിക്കും, ഇനി ഏറിപ്പോയാൽ ടോപ്പ് ഫൈവിൽ എത്തുമായിരിക്കും. പക്ഷെ അതിൽ നിന്ന് മുന്നോട്ട് വരാനായിട്ട് അവർക്ക് സാധിക്കില്ല എന്നാണ് അവിടെ ജിന്റോ പറയുന്നത്. ജിന്റോ ഒരു നമ്പർ പ്രയോഗിച്ചു എന്ന് പറയുന്നുണ്ട്. സായിയുടെ അടുത്ത് പോയിട്ട് പറഞ്ഞു അത്രേ, ആ സോപ്പ് പതപ്പിക്കൽ ടാസ്കിൽ പങ്കെടുത്തിട്ട് അങ്ങനെ പതച്ചിങ്ങനെ കൈകൊണ്ട് ഇങ്ങനെ ഉറച്ചുറച്ചുറച്ച് അങ്ങനെ നിന്നിട്ട് ഭയങ്കര ബോഡി പെയിൻ എന്ന് ജിന്റോ സായിയുടെ അടുത്ത് പറഞ്ഞു എന്ന്. നിനക്കുണ്ടോ ബോഡി പെയിൻ എന്ന് ചോദിച്ചപ്പോ സായി പറഞ്ഞു, ഏയ് എനിക്കൊരു ബോഡി പെയിനും ഇല്ല എന്ന് സായി ജിന്റോയുടെ അടുത്ത് പറഞ്ഞു അത്രേ. അപ്പൊ ജിന്റോ അതിരുന്ന് അഭിഷേകിന്റെ അടുത്ത് പറയാണ്, അഭിഷേകിനാണെങ്കിലും ജിൻഡോയ്ക്കാണെന്നുണ്ടെങ്കിലും ബോഡി പെയിൻ ഉണ്ട്, ആ സോപ്പ് ഇങ്ങനെ ഇട്ട് ഉറച്ചുറച്ച് നിന്നിട്ട് നല്ല ബോഡി പെയിൻ ഉണ്ട്. അപ്പൊ സായിക്ക് അതില്ല എന്ന് പറഞ്ഞു. സായിക്ക് ഓൾറെഡി വയ്യാത്ത ഒരാളാണ്, എന്നിട്ടും അവനിപ്പോ ബോഡി പെയിൻ ഇല്ല എന്ന് പറയുന്നുണ്ടെങ്കിൽ അവരത്ര എഫേർട്ടേ ആ സോപ്പ് പതപ്പിക്കൽ ടാസ്കിൽ എടുത്തിട്ടുള്ളൂ എന്നാണ് ജിന്റോ പറയുന്നത്. കൂടുതൽ എഫേർട്ട് എടുത്തിട്ടില്ല, അവർ സോപ്പ് കഷ്ണം കഷ്ണാക്കി കളയുകയായിരുന്നു എന്നാണ് ജിന്റോ പറയുന്നത്. അവിടെ ശരിക്കും എഫേർട്ട് എടുത്തു എന്നുണ്ടെങ്കിൽ അവർക്ക് നല്ല ബോഡി പെയിൻ ഉണ്ടാവും, പ്രത്യേകിച്ച് സായിക്ക് വയ്യാത്തതാണ്. അപ്പൊ ഇപ്പൊ ഇല്ല എന്ന് പറയുന്നത് ഞാൻ അവനെ ഒന്ന് പരീക്ഷിച്ചതാണ്, അവൻ എന്തു മറുപടി പറയുമെന്ന് ഞാൻ അവനെ പരീക്ഷിച്ചതാണ് എന്നാണ് ജിന്റോ അഭിഷേകിനോടും ഋഷിയോടും ഇരുന്ന് പറയുന്നത്. അവര് അസല് കള്ളത്തരാണ് കാണിച്ചത്. ആ കള്ളത്തരം അങ്ങനെ വിട്ടുകൊടുക്കാൻ പറ്റില്ല, ഇത് പ്രേക്ഷകർ കാണുന്നുണ്ട്. അവര് ഏറിപ്പോയ ടിക്കറ്റ് ഫിനാലെ എത്തും, ഇനി പോട്ടെ, അതും കഴിഞ്ഞ് ഫൈനൽ ഫൈവിൽ എത്തിയാൽ പോലും ഒരിക്കലും ജയിക്കില്ല എന്നാണ് അവിടെ ഇരുന്ന് ജിന്റോ പറയുന്നത്.